നാല് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ആലുവ SNDP യൂണിയന് ആധുനിക സൗകര്യങ്ങളോടുകൂടി പണികഴിപ്പിക്കുന്ന പുതിയ ആസ്ഥാന മന്ദിരത്തിന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ തറക്കല്ലിട്ടു. ആസ്ഥാന മന്ദിരത്തിന് ഡോക്ടർ MN Soman നവതി മന്ദിരം എന്നാണ് പേര് നൽകിയിരിക്കുന്നത്.
ആർക്കെങ്കിലും നാണയോ സ്വർണ്ണമൊക്കെ കൊടുക്കാണ്ടെങ്കിൽ.
ഡോക്ടർ സോമൻ SNDP Aluva യൂണിയന് മാത്രം അവകാശപ്പെട്ടതല്ലെന്നും അദ്ദേഹം പൊതു സ്വത്താണെന്നും 30 വർഷത്തെ തന്റെ പ്രവർത്തന പരിചയത്തിൽ ലാഭേച്ഛ കൂടാതെ SNDPക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ് ഡോക്ടർ സോമൻ എന്നും വെള്ളാപ്പള്ളി ഓർമ്മിച്ചു.
ഇപ്പോൾ SNDP യോഗത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിലും മെഡിക്കൽ മിഷന്റെ ചെയർമാൻ എന്ന നിലയിലും അദ്ദേഹത്തിന് പദവിയുള്ള ഈ സമയത്താണ് അദ്ദേഹത്തിന്റെ നാമത്തിലും ഡോക്ടർ MN സോമന്റെ ആസ്ഥാന മന്ദിരത്തിനും നിങ്ങൾ അദ്ദേഹത്തിന് നാമകരണം ചെയ്യുമ്പോൾ അതിൽ ഞങ്ങൾക്കും കൂടെ അവകാശമുണ്ട്. അതുകൊണ്ട് SNDP ഞാൻ തന്നെ 10 ലക്ഷം രൂപ സംഭാവന. അതുകൂടാതെ തന്നെ SN ട്രസ്റ്റിൽ നിന്നും SNDP യോഗത്തിൽ നിന്നും ഇതിന്റെ നിർമ്മാണത്തിന് ചെയ്യാവുന്ന സഹായങ്ങൾ ചെയ്തിരിക്കും.
ഇതെല്ലാം ഉപരി കേരളത്തിലെ എല്ലാ യൂണിയനും അവരവരാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ ഇതിൻ്റെ നിർമ്മാണത്തിൽ കൊടുക്കാനുള്ള നിർദ്ദേശം കൊടുക്കണം. ഡോക്ടർ സോമൻ നിങ്ങളുടെ സ്വത്തല്ല, ഞങ്ങളുടെ പൊതു സമുദായത്തിൻ്റെ പൊതു സ്വത്താണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് ചെറിയ രീതിയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ലാഭം സമുദായത്തിലുണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ മുമ്പ് ഓരോരുത്തർ ഇരുന്നപ്പോൾ TA DA കാറും ഒക്കെ എന്തുമാത്രം വാങ്ങിച്ച് സുഖസൗകര്യങ്ങൾ സമുദായത്തിന് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഈ 30 കൊല്ലം പലരുടെയും കൂടെ ഇരുന്ന ആളാണ് ഞാൻ.
യൂണിയൻ സെക്രട്ടറി AN Ramachandran സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ യൂണിയൻ പ്രസിഡന്റ് V Santhosh Babu അധ്യക്ഷത വഹിച്ചു. SNDP യോഗം president doctor MN Soman, SN trust director board member Preethi Natesan എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. SNDP യോഗം Devaswom secretary Arekandi Santhosh, rubber board of India vice chairman KA Unnikrishnan, Muvattupuzha union president VK Narayanan, Paravur union president CN Radhakrishnan, secretary in charge Baiju Manakkappady, board member TS Jayaraj, inspecting officer D Babu, യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി KS Swaminathan, യോഗം ബോർഡ് മെമ്പർമാരായ VD Rajan, TP Sanakan, TS Arun, union കൗൺസിലർമാരായ Sajeevan Edachira, TS Sijukumar, VA Chandran, Rupesh Madhavan, Sunil Ghosh, AB Anilkumar, KK Mohanan, union വനിതാ സംഘം president Latha Gopalakrishnan, secretary Bindu Ratheesh, youth movement കേന്ദ്ര സമിതി president Ambadi Chengamanad, secretary Suneesh Patterippuram, cyber Sena chairman Jagal G Ezhavan, convener Deepak Mangampilly, joint convener Komalakumar, counselling forum president Biju Valath, secretary Praveena Biju, pensioners forum കേന്ദ്ര സമിതി അംഗം TK Vijayan, secretary TK Rajappan, Kumari സംഘം പ്രസിഡന്റ് വൈഷ്ണവി ബൈജു എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് PR Nirmal Kumar കൃതജ്ഞത രേഖപ്പെടുത്തി. വൈദിക യോഗം കേന്ദ്ര സമിതി അംഗം സൗമിത്രൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചത്.